ഇന്ന് ഒരുപാട് ഇൻസെക്യൂരിറ്റികളുള്ള ആൾക്കാരാണ്. അതിൻ്റെ ഒരു കുറവ് തീർക്കാൻ അവർക്കൊരു വീരഭാവം ആവശ്യമാണ് തോന്നുന്നത് കൊണ്ട് ആരാധിക്കുന്നവരുണ്ട്. ഞാൻ കാളിയുടെ ഉപാസകനാണ്. ആദ്യമായിട്ടൊരു മനുഷ്യൻ, ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്കുള്ള സമ്പൂർണ്ണ പൊട്ടൻഷ്യലും അച്ചീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ആളാണ് ശിവൻ.
ശിവൻ.
നേർക്ക് നേർക്ക് ഞാൻ ശിവൻ, നീയും ശിവൻ, അങ്ങനത്തെ ഭാവത്തിലാണ്, അതാണ് എടുത്തു നിന്നിട്ടുള്ള ഭാവങ്ങളിലാണ് ഭഗവാന്റെ ആരാധന.
അതെ,
ശിവൻ യഥാർത്ഥത്തിൽ എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഈ വർത്തമാനം പറയില്ല. ശിവൻ യഥാർത്ഥത്തിൽ എന്താണെന്നറിഞ്ഞവൻ അത്ര ധൈര്യപ്പെട്ട് ഉപാസിക്കില്ല. കാരണം അദ്ദേഹത്തിന് ഒരു ജോലി അറിയുള്ളൂ, അദ്ദേഹം തന്നെ ഉപാസിക്കണവനെ ശിവനാക്കും. സ്വന്തം ശരീരം പോലും കൊടുത്തവനായാലാണ് ത്യാഗരാജൻ എന്ന് പേര് ഭഗവാൻ. ത്യാഗരാജൻ വെച്ചാൽ ശിവനാ.
ശിവനാണ്.
അത്രയ്ക്കും എന്താ പറയുക, ത്യാഗസ്വഭാവമുള്ള ഒരാളെ പൂജിക്കുമ്പോൾ അയാൾ എന്താ പഠിപ്പിക്കുക?
എങ്ങനെ?
ത്യജിക്കാനാ പഠിപ്പിക്കുക. ത്യജിക്കാൻ ചില്ലറ ധൈര്യം പോരാ. മഹാഭാരതത്തിൽ സത്യഭാമയെ കാണുള്ളൂ, രുക്മിണിയെ കാണില്ല.
ഇല്ല.
എല്ലായിടത്തും സത്യഭാമയുടെ. നമ്മൾ പറയും ചെണ്ടപ്പുറത്ത് കോല് വെച്ചിടത്തൊക്കെ പോകാൻ പറയും. ഭഗവാൻ എവിടെ പോകുമ്പോഴും ഇൻസെക്യൂറാണ്. ഭഗവാന് ഫാൻസ് ഉണ്ടാവുമോ? ഭയങ്കര ഇൻസെക്യൂരിറ്റിയാണ് സത്യഭാമയ്ക്ക്. ഭഗവാൻ ജാതകത്തിൽ ഒറ്റ ഭാര്യയുള്ളൂ. ജീവൻ ബ്രഹ്മത്തെ കണ്ടിട്ടില്ല, കൈ പിടിക്കുമ്പോഴാണ് കാണുന്നത്. തേർത്തട്ടിൽ ജീവൻ ഉപാസനകൾ ചെയ്ത് കാത്ത് കാത്തിരിക്കുന്നു, നീ വന്നില്ലെങ്കിൽ ഞാൻ നശിക്കും എന്ന് കത്ത് എഴുതി വെച്ചിട്ട്.
നശിക്കും.
ഭഗവാന്റെ ഓരോ പത്നിയും നമ്മുടെ മനസ്സിലുള്ള ഓരോ വാസനയാണ്. ബ്രഹ്മത്തിനെ കാണുന്ന നിമിഷം ജീവൻ ബ്രഹ്മത്തിലേക്കും. ബ്രഹ്മവിദ്യ ഉറയ്ക്കാൻ ഇത്ര മനോഹരമായിട്ടൊരു ഭാഗം വേറെ ഭാഗവതത്തിൽ കാണില്ല. ബ്രഹ്മജ്ഞാനിയായിട്ടൊരാൾക്ക് നോക്കുമ്പോൾ പ്രപഞ്ചം മുഴുവൻ കഥ മാത്രമാണ്. ശുകൻ ബ്രഹ്മനിഷ്ഠനാണ്, അതിൻ്റെ മുകളിലൊരു ബ്രഹ്മജ്ഞാനി ഇല്ല. വ്യാസനെക്കാട്ടിലും വലിയ ആളാണെന്നാണ്. എന്തും സത്യത്തിലേക്ക് നമ്മളെ അടുപ്പിക്കണോ അതിനെ പ്രോത്സാഹിപ്പിക്കാനാണ്. സത്യവസ്തുവിലേക്ക് എന്ത് മാർഗത്തിലും പോവാം. അതിൽ കമ്പാർട്ട്മെൻ്റൽ പരിപാടികൾ കാര്യമില്ല. We are not trying to build a different kind of worship centres here. ഇന്നിപ്പോൾ എന്താ വെച്ചാൽ ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്യാൻ നോക്കുകയാണ്, അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. ദശമസ്കന്ധം അവസാനിച്ച് ഏകാദശം തുടങ്ങണതിന് തൊട്ട് മുമ്പ് ഭാര്യമാരുടെ കൂടെയുള്ള ഒരു സ്വിമ്മിംഗ് പൂളിലുള്ള മൂപ്പരുടെ ഒരു ലീല പറഞ്ഞിട്ടുണ്ട്. മനോഹര ശ്ലോകങ്ങളാണ്. കുറച്ച് സഭ്യതയുടെ അപ്പുറത്താണ് പോവുക. അത് ഗീതാഗോവിന്ദം ശരിക്കും അർത്ഥം മനസ്സിലാക്കി എങ്ങനെയിരിക്കും പബ്ലിക്കലി പറയും. പക്ഷേ ബ്രഹ്മജ്ഞാനത്തിന് ഇങ്ങനെ ചാറെടുത്തിരിക്കും. കഴിഞ്ഞ മള്ളിയൂർ സത്രത്തിന് ഞാൻ ആ ചാപ്റ്ററാ പറഞ്ഞു. ആ ചാപ്റ്ററാ ഞാൻ പറഞ്ഞത്. കാരണം അതിൻ്റെ അകത്ത് ബ്രഹ്മവിദ്യയാണ് എഴുതി വെച്ചിരിക്കുന്നത്.
പക്ഷെ നമ്മളത് പൊതുവായി സമൂഹത്തോട് പറഞ്ഞാൽ അതൊരു വൾഗാരിറ്റിയായി മാറും.
മനസ്സിലായി? ഭഗവാന്റെ ഓരോ പത്നിയും നമ്മുടെ മനസ്സിലുള്ള ഓരോ വാസനയാണ്. ഒരെണ്ണം കൊടുത്തിരിക്കുക. ആയിരക്കണക്കിന് വാസന എന്നുള്ളതുകൊണ്ട് 16,000 വാസനകൾ, 8 സിദ്ധികൾ. ഇത് എല്ലാം എപ്പോഴാണ് ശുദ്ധാവുക? നമ്മുടെ സ്വാർത്ഥ കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരുന്നാൽ ശുദ്ധാവില്ല. അവർ വേറെ രാജാക്കന്മാരെ കല്യാണം കഴിച്ച് വരുന്നെങ്കിൽ നന്നാവില്ല. പരമാത്മാവിലേക്ക് അതിനെ ഏകോപിപ്പിച്ചാൽ ഇതൊക്കെ ശുദ്ധാവും. അതുകൊണ്ട് ഭഗവാന്റെ പത്നിമാരാണെന്ന് നമ്മൾ പറഞ്ഞു.
ഭഗവാനാണ്.
ഭഗവാൻ ജാതകത്തിൽ ഒറ്റ ഭാര്യയുള്ളൂ, അത് സത്യഭാമ മാത്രമാണ്.
രുക്മിണിയും ഇല്ല.
രുക്മിണി ബ്രഹ്മജ്ഞാന.
പക്ഷെ രുക്മിണി സ്വയംവരമാണ് നമ്മൾ സപ്താഹം.
എന്തുകൊണ്ടാണ് രുക്മിണി സ്വയംവരം നടത്തണം അറിയോ? ജീവവും ബ്രഹ്മവും കൂടുള്ള ഐക്യത്തിനെ ആഘോഷിക്കുകയാണ്. അതുകൊണ്ടാണ് രുക്മിണി സ്വയംവരം നടത്തുന്നത്. മറ്റ് കല്യാണമൊന്നും ആഘോഷിക്കില്ല. രുക്മിണി സ്വയംവരം നടത്താൻ കാരണം എന്താ? ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം എന്താ? ജീവൻ ബ്രഹ്മത്തിൽ ലയിക്കണം. ജീവൻ ബ്രഹ്മത്തെ കണ്ടിട്ടില്ല, കൈ പിടിക്കുമ്പോഴാണ് കാണുന്നത് തേർത്തട്ടിൽ. ജീവൻ ഉപാസനകൾ ചെയ്ത് കാത്ത് കാത്തിരിക്കുന്നു, നീ വന്നില്ലെങ്കിൽ ഞാൻ നശിക്കും എന്ന് കത്ത് എഴുതി വെച്ചിട്ട്.
നശിക്കും.
അവളെ തട്ടിക്കൊണ്ടുപോകാൻ വേറെ ഇഷ്ടമായ രാജാക്കന്മാർ നിൽക്കണു. അപ്പോഴാണ് ഒരു കൈ വന്നിട്ട് അങ്ങനെ മരതകം പോലുള്ള കൈ വന്നങ്ങോട്ട് വലിച്ചങ്ങോട്ട് പൊക്കണ കുലദേവതയുടെ അവിടുന്ന് മടങ്ങുമ്പോൾ ആ വലിച്ചു പൊക്കുമ്പോഴാണ് മുഖം, അപ്പോഴാണ് അവർ തമ്മിൽ കാണുന്നത്. ബ്രഹ്മത്തിനെ കാണുന്ന നിമിഷം ജീവൻ ബ്രഹ്മത്തിലയിക്കും. ഈ ജീവബ്രഹ്മൈക്യമാണ് ശരിക്കും രുക്മിണി സ്വയംവരത്തിൻ്റെ ആഘോഷം. We are celebrating that. അതിൻ്റെ വീണ്ടും കുറച്ചുകൂടെ കാലം കഴിയുമ്പോൾ ഓ വൺസ് മോക്ഷം കിട്ടി പറഞ്ഞിട്ട് കാര്യമില്ല, ഉരച്ചു നോക്കും. അതാണ് കർഹിത അധ്യായം പറഞ്ഞത്. കുത്തുവാക്ക് പറയില്ലേ, നിനക്ക് വേറെ അത്ര നല്ല ഭർത്താക്കന്മാരെ കിട്ടുമായിരുന്നു, എന്നെ പോലെ ഇങ്ങനെ ആൾക്കാരെ പേടിച്ചിട്ടൊരു ദ്വീപിൽ വന്നിരിക്കണ, എന്നെ കല്യാണം കഴിക്കേണ്ട വല്ല ആവശ്യമുണ്ടായിരുന്നു.
അതെ.
അപ്പോൾ അമ്മ അങ്ങനെ വീശി കൊടുത്തോണ്ട് നിൽക്കുകയാണ്. ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. നിൻ്റെ നഷ്ടപ്പെടുത്തിയ, രുക്മിണി നഷ്ടപ്പെടുത്തിയ സൗഭാഗ്യങ്ങളുടെ ലിസ്റ്റ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് പറഞ്ഞിട്ട് ഇങ്ങനെ കള്ളക്കണ്ടിട്ട് ഇങ്ങനെ നോക്കണ സമയത്താണ് അങ്ങനെ മോഹാലസ്യപ്പെട്ട് അങ്ങനെ വീഴും. സങ്കടം അങ്ങനെ വിങ്ങി വിങ്ങി ഇങ്ങനെ കണ്ണിങ്ങനെ നിറഞ്ഞ് നിറഞ്ഞ് വരിക, ഒരക്ഷരം മിണ്ടാൻ പറ്റാണ്ട്. എന്നിട്ട് അങ്ങനെ ബോധം കെട്ടങ്ങോട്ട് വീഴും. തലയടിക്കാണ്ട് താങ്ങും ഭഗവാൻ. എന്നിട്ട് അങ്ങനെ കിടക്കേ കിടന്നു. വീശി ഉണർത്തി, എന്താ ഞാൻ തമാശ പറഞ്ഞാലേ പറയും, അങ്ങേക്കൊക്കെ തമാശയാണെന്ന് പറഞ്ഞിട്ട് തിരിച്ച് മറുപടി ഉണ്ട്. ശരിയാണ്, ഇന്ന സൗഭാഗ്യം ഞാൻ നഷ്ടപ്പെടുത്തി, പക്ഷെ അതിൻ്റെ അർത്ഥം ഇതാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയും. ബ്രഹ്മവിദ്യ ഉറയ്ക്കാൻ ഇത്ര മനോഹരമായിട്ടൊരു ഭാഗം വേറെ ഭാഗവതത്തിൽ കാണില്ല. ആ ഭാഗം പൂന്താനം ഇരുന്നിട്ട്, പൂന്താനം ഭാവം ദക്ഷിണയ്ക്ക് വേണ്ടിയിട്ട്, അദ്ദേഹത്തിൻ്റെ ദക്ഷിണ വരുമാനം എന്ന് പറഞ്ഞാൽ ഭാഗവതം വായിക്കലായിരുന്നു. കൊട്ടിയൂർ അമ്പലത്തിൽ അദ്ദേഹം ഇരുന്ന് വായിക്കും അത്രേ. ഈ കർഷിക അധ്യായം വായിച്ച് അവസാനിപ്പിച്ചിട്ട് അന്നത്തെ ദിവസത്തെ വായന കഴിഞ്ഞ് അദ്ദേഹം പിറ്റേ ദിവസം വരും വീണ്ടും കർഷിക അധ്യായത്തിൻ്റെ തുടക്കത്തിൽ ആരോ ബുക്ക് മാർക്ക് വെച്ചിട്ടുണ്ടാവും. പാവം വീണ്ടും വായിക്കും. ഇങ്ങനെ മൂന്നോ നാലോ ദിവസം ഇങ്ങനെ കഴിഞ്ഞു പോയപ്പോഴത്ര അവിടെ ഒരു സംഭവം നടക്കുന്നുണ്ട്. അമ്മ ശ്രീപാർവതി ഇത് കണ്ടുപിടിച്ചു. ഇതാരാ ചെയ്യണം നോക്കിയപ്പോൾ ഭഗവാനെ മഹാദേവനാ ചെയ്യണം. അങ്ങ് എന്തിനാ ഈ മഹാപാപം ചെയ്യണം? ആ പാവം അത് വായിച്ച് ഫർദർ വായിക്കട്ടെ. അല്ല ഉമേ, എനിക്ക് അവനത് വായിക്കണം കേൾക്കുമ്പോൾ അത്ര സന്തോഷമാണ്. അതുകൊണ്ട് അവൻ വീണ്ടും വീണ്ടും വായിച്ച് കേൾക്കാൻ വേണ്ടി. കാരണം ഇത് ഈ രുക്മിണിയും ഭഗവാന്റെ ഈ സംഭാഷണം അത് കേൾക്കാൻ വേണ്ടിയിട്ടാണ്.
സംഭാഷണം
നമുക്കിത് കഥയെ തന്നെ കേൾക്കുമ്പോൾ ആനന്ദം വരണം. അപ്പോൾ അതിൻ്റെ അർത്ഥം അറിഞ്ഞിട്ടാ കഥ കേട്ടാലോ. ഇപ്പോൾ യൂട്യൂബിൽ തന്നെയുണ്ട്. ഞാൻ എൻ്റെ ഈ മെമ്പർ ഓൺലി അല്ലാണ്ട് ഈ കർഹിക അധ്യായം എടുത്തിട്ട് ഞാൻ സെപ്പറേറ്റ് ഇട്ടിട്ടുണ്ട്, മറ്റുള്ളവരൊക്കെ കേൾക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അകത്ത് ഇടിപ്പിച്ചിട്ടുണ്ട് ഞാൻ അന്നത്തെ ഭാഗവതത്തിൽ.
കേക്കട്ടെ.
അപ്പം നമ്മൾ കരുതുന്നതല്ല പലതും, കരുതുന്നതല്ല. സത്യഭാമയുടെ ആ സ്വഭാവം ഭഗവാന്റെ ജാതകത്തിൽ നമുക്ക് കൃത്യമായിട്ട് കാണാം. ഏഴാമിടത്ത് ശനിയാണ്. ശനി വന്നാൽ മൂർഖ സ്വഭാവമായിരിക്കുന്ന, അഹങ്കാരമായിരിക്കും, തൻ്റെ സമ്പത്തിൽ അഹങ്കാരം. മഹാഭാരതത്തിൽ സത്യഭാമയെ കാണുള്ളൂ, രുക്മിണിയെ കാണില്ല.
ഇല്ല.
എല്ലായിടത്തും സത്യഭാമയുടെ. നമ്മൾ പറയും ചെണ്ടപ്പുറത്ത് കോല് വെച്ചിടത്തൊക്കെ പോകാൻ പറയും. ഭഗവാൻ എവിടെ പോകുമ്പോഴും ഇൻസെക്യൂറാണ്. ഭഗവാന് ഫാൻസ് ഉണ്ടാവുമോ? ഭയങ്കര ഇൻസെക്യൂരിറ്റിയാണ് സത്യഭാമയ്ക്ക്, ശ്രദ്ധിച്ചാൽ കാണാം.
ഇന്നത്തെ ജനറേഷനും കൂടുതലുള്ള പ്രശ്നമാണത്.
ആ ആ ആ അപ്പോൾ ഭർത്താവ് പോണവിടൊക്കെ പോവും. എന്നിട്ട് പാണ്ഡവന്മാരോട് ആ വാനപ്രസ്ഥത്തിൻ്റെ സമയത്ത്, വനവാസകാലത്ത് അവരവിടെ ചെല്ലുമ്പോൾ, വനപ്രസ്ഥമല്ല വനവാസത്തിൻ്റെ ആ സമയത്ത് അവിടെ ചെല്ലുന്ന സമയത്ത് ഈ ഭഗവാൻ ആണുങ്ങളുടെ കൂടെ ഇരിക്കുമ്പോൾ സത്യഭാമ പോയിട്ട് ദ്രൗപദിയുടെ അടുത്ത് പോയിട്ടിരിക്കും. എന്നിട്ടിരിക്കും, ചേച്ചി അല്ല ഒരു രണ്ട് കാര്യങ്ങൾ എനിക്ക് ചോദിക്കാനുണ്ട്. ഒരു വലിയൊരു സെക്ഷൻ തുടങ്ങണത് അങ്ങനെയാണ്. പതിവ്രതാധർമ്മം ദ്രൗപദി ഉപദേശിക്കുന്നുണ്ട് സത്യഭാമയ്ക്ക്.
സത്യമാണ്.
രണ്ട് ചോദ്യം ചോദിക്കണേ. ഒന്ന്, ഈ 5 ഭർത്താക്കന്മാരെ നീ എങ്ങനെയാണ് ഒരേപോലെ സന്തോഷിപ്പിച്ചിരുത്തണം? രണ്ട്, ഈ കൃഷ്ണൻ ഇത്രമാത്രം ആൾക്കാർ ആരാധിക്കാൻ മാത്രം എന്ത് പ്രത്യേകതയാണ്?
ഈ കല്യാണം കഴിച്ച ഭാര്യ ചോദിക്കണത്.
ചോദിക്കുന്നത്.
അത് മിക്ക വീടുകളിലും അങ്ങനെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും വിലയുണ്ടാവില്ലല്ലോ.
അതെ.
അതുപോലെ അത് മനുഷ്യ സഹജമാണ്. അത് ഭാമയിൽ വ്യാസമഹർഷി ശരിക്കും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ദ്രൗപദിയുടെ ഉപദേശമാണ് അത്, വായിക്കേണ്ട ഉപദേശമാണ് ദ്രൗപദിയുടെ. ദ്രൗപദി എത്ര ഉയർന്നൊരു സോളാണെന്ന് അത് വായിച്ചാലേ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഭാമയുടെ അവസ്ഥ അതാ. അതുകൊണ്ടാണല്ലോ സ്വർണം കൊണ്ട് ഭഗവാനെ തൂക്കാൻ നോക്കിയത്, തുലാഭാരത്തിൻ്റെ കഥയിൽ തന്നെ അല്ലേ.
അതെ.
അപ്പോൾ രുക്മിണി എന്ന് പറഞ്ഞാൽ ആ ബ്രഹ്മാനന്ദമാണ്, ആ ജീവനാണ്. ആ ജീവൻ ബ്രഹ്മത്തിലേക്ക് ആ വിലയറിഞ്ഞ് ലയിച്ച ജീവനായതുകൊണ്ടാണ് ഒരു തുളസി കൊണ്ട് സമർപ്പിച്ചിട്ട് അത് കറക്റ്റ് ചെയ്യുന്നത്. വേറൊരു കാര്യം കൂടെ ശ്രദ്ധിച്ചാൽ കാണാം, രുക്മിണിയായിട്ട് ഭഗവാന് അധികം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിച്ചിരിക്കാനേ സാധിക്കുന്നില്ല. വിവാഹം കഴിഞ്ഞന്ന് രാത്രി പോലും ഭഗവാന് വേറൊരു സ്ഥലത്തേക്ക് പോകേണ്ടി വന്നു എന്നാണ്. ഒരു പുത്രനുണ്ടായി, ആ പുത്രന് ശമ്പരാസുരൻ തട്ടിക്കൊണ്ടു പോകണു. പ്രദ്യുമ്നൻ്റെ കഥയൊക്കെ അങ്ങനെയാണല്ലോ വരുന്നത്. ഇതിലൊക്കെയും നമുക്ക് ശരിക്ക് ഓരോ പോയിന്റിലും ഈ ഭാവാർത്ഥം ചിന്തിച്ച് പോയാലുണ്ടല്ലോ, ഈ നമ്മുടെ റിട്ടേൺ മെറ്റീരിയലിൻ്റെ ഗ്രേറ്റ്നെസ്സും ഡെപ്തും it just fascinates us.
അതിനെ കഥയായി കാണാതെ അതിന്റെ അർത്ഥം മനസ്സിലാക്കുന്നു.
കഥയായി കണ്ടിട്ട് ഇത് കഥ മാത്രം. അപ്പോൾ ശുകമഹർഷി അവസാനം പറയുന്നുണ്ട് 12-ാമത്തെ സ്കന്ധത്തിൽ, പരീക്ഷിത്തെ, ഞാൻ ഇതുവരെ പറഞ്ഞതൊക്കെ വാഗ്വിലാസം മാത്രമാണ്, നിനക്ക് തത്വങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞു തന്നത്, ഇതിൻ്റെ അന്തരാർത്ഥമാണ് നീ മനസ്സിലാക്കേണ്ടതെന്ന് ആ 7 ദിവസം കൊണ്ട് മരിക്കാൻ പോകുന്ന ആളത്ത് 7-ാം ദിവസം പറയുകയാണ്. അത് കഴിഞ്ഞിട്ട് അങ്ങനെ പോകണം അവിടുന്ന്. അത് ഈ അടുത്ത കാലത്തൊരു രാഷ്ട്രീയക്കാരൻ എടുത്തിട്ട് ഇതൊക്കെ കഥ മാത്രമാണ് എന്ന് പറഞ്ഞ് സമർത്ഥിക്കുമ്പോൾ നമ്മുടെ ആൾക്കാർക്ക് പോലും അതിനെ വ്യക്തമായിട്ടുള്ള രീതിയിൽ ഇൻ്റർപ്രറ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
എതിർക്കാൻ പറ്റില്ല.
ശുകമഹർഷി പറഞ്ഞ സത്യമാണ് എന്ന് വെച്ചിട്ട് ഇവരാരും ഇല്ലാതിരുന്നവരല്ല, ഇവരൊക്കെ ഉണ്ടായിരുന്നവരാ. നോക്കൂ ശില്പ, ഇപ്പോൾ ഞാൻ രാവിലെ ഇവിടെ ഇൻ്റർവ്യൂവിന് വന്നു, ഇവിടെ വന്നിരുന്നു, ഇതിന് മുമ്പ് നമ്മളൊരു സെഷൻ ചെയ്തു, ഇപ്പോൾ ഒരു സെഷൻ ചെയ്തു. ഇതൊക്കെ ഞാൻ പറഞ്ഞാൽ അത് കഥയാണ്.
അതെ.
ഇപ്പം നമ്മൾ ഇരിക്കുന്നത്, ഇവിടെ എല്ലാവരും ഇരിക്കുന്നത് ഈ ക്യാമറ, ഇതാണ് റിയാലിറ്റി. ഇനി അപ്പുറത്തുള്ളതൊരു പ്രതീക്ഷയാണ്.
അതെ.
ഓരോ നിമിഷവും നമ്മുടെ കഥയായിക്കൊണ്ടിരിക്കുകയാണ്. നാളെ നമ്മളെ കഥയാവും.
അതെയാണ്.
ഇതേപോലെ യുധിഷ്ഠിരനും ഈ പറഞ്ഞ കഥാപാത്രങ്ങൾ ഹിരണ്യകശിപുവും പ്രഹ്ലാദനും ഒക്കെ ഇരുന്ന സമയത്ത് അവരുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവരൊക്കെ കഥയായി. ബ്രഹ്മജ്ഞാനിയായിട്ടൊരാൾക്ക് നോക്കുമ്പോൾ പ്രപഞ്ചം മുഴുവൻ കഥ മാത്രമാണ്. ശുകൻ ബ്രഹ്മനിഷ്ഠനാണ്. അതിൻ്റെ മുകളിലൊരു ബ്രഹ്മജ്ഞാനി ഇല്ല, വ്യാസനെക്കാട്ടിലും വലിയ ആളാണെന്നാണ് അല്ലേ ശുകമഹർഷി പറയാം.
അതെ.
അപ്പോൾ അദ്ദേഹം നാച്ചുറലി പറഞ്ഞതിൻ്റെ അർത്ഥം എവിടെ കിടക്കണു? ഇന്നത്തെ നമ്മുടെ പൊളിറ്റിക്കൽ ഇഡിയോസി കൊണ്ട് പറയണ നോൺസെൻസ് എവിടെ കിടക്കണു?
അതിനെ തിരിച്ചറിയാൻ സാധിക്കുക എന്നുള്ളതാണ്.
ഇതിനെ തിരിച്ചറിയാൻ സാധാരണക്കാരനിലേക്ക് എത്തിച്ചു കൊടുക്കാനുള്ള ശ്രമങ്ങൾ നമ്മളെല്ലാവരുടെ ഭാഗത്തും വേണം. കാരണം എൻ്റെ അഭിപ്രായത്തിൽ പുതിയ പുതിയ ചെറുപ്പക്കാരായിട്ടുള്ള ധാരാളം പ്രഭാഷകർ വരണം, മിടുക്കന്മാർ വരണം. ഞാൻ പണ്ട് പ്രഭാഷണം തുടങ്ങിയ കാലത്ത് പറയുന്നു, നല്ല മക്കളും നല്ല ആചാര്യന്മാരും ഉണ്ടാവാൻ പ്രാർത്ഥിക്കണം. നല്ല ആചാര്യൻ ഉണ്ടാവണമെങ്കിൽ ആദ്യം നല്ല മക്കളുണ്ടാവണം.
അതെ, തീർച്ചയായിട്ടും.
അത് ഏത് സമ്പ്രദായവും, ഞാൻ പറഞ്ഞത് ഇപ്പോൾ വൈദിക സമ്പ്രദായം മാത്രം ശരി, താന്ത്രിക സമ്പ്രദായം മാത്രം, ഒന്ന് ദ്രാവിഡാവട്ടെ, കൗളാവട്ടെ, മലബാറാവട്ടെ, മദ്യം വെച്ചോ മാംസം വെച്ചുള്ള പൂജയാവട്ടെ, സാത്വികമായിട്ടുള്ള പൂജ, എന്തും ആരാധനയാണ്. എന്തും സത്യത്തിലേക്ക് നമ്മളെ അടുപ്പിക്കണോ അതിനെ പ്രോത്സാഹിപ്പിക്കുക തന്നെ വേണം. സത്യവസ്തുവിലേക്ക് എന്ത് മാർഗത്തിലും പോവാം. അതിൽ കമ്പാർട്ട്മെൻ്റൽ പരിപാടികൾ കാര്യമില്ല. We are not trying to build a different kind of worship centres here. ഇന്നിപ്പോൾ എന്താ വെച്ചാൽ ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്യാൻ നോക്കുകയാണ്, അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്.
അതെ,
അതുകൊണ്ട് പുതിയ കുട്ടികൾ ധാരാളം വരണം, പക്ഷേ അനുഭവത്തിൻ്റെ വെളിച്ചം വേണം അവർക്ക്. ഇല്ലെങ്കിൽ എന്താ അറിയോ, അനുഭവമുള്ളവൻ അവന് സംസാരിക്കാൻ അറിയില്ലെങ്കിൽ പോലും അവനത് പറഞ്ഞാൽ അപ്പുറത്തെ ആളുടെ അകത്തത് പൊട്ടും.
പൊട്ടും.
ഗാന്ധിജി വലിയ ഒറേറ്ററൊന്നും വരുന്നില്ല. ഗാന്ധിജി പക്ഷെ പറഞ്ഞ ഓരോ വാക്കും ഇന്ത്യയിലെ ഗ്രാമീണരുടെ ഹൃദയത്തിലെത്തിയിരുന്നു. ഇന്ന് ഗാന്ധിജിയെ പലർക്കും മനസ്സിലാവാത്ത എന്താ വെച്ചാൽ ഗാന്ധിജി പറഞ്ഞതൊന്നും നമ്മൾക്കിത് കേൾക്കാനുള്ള വഴിയില്ല, എഴുതി വെച്ചതേ ഉള്ളൂ, അതാരും വായിക്കൂല.
വായിക്കുന്നില്ല.
അദ്ദേഹത്തിൻ്റെ ശബ്ദം കേട്ടിട്ടുണ്ടെങ്കിൽ കഥ മാറും, കഥ മാറും, കഥ മാറും.
അതെ, അതിനൊരു ഇമ്പാക്റ്റ് കുറച്ചും കൂടി തോന്നുമായിരുന്നു.
ഇപ്പം ബുദ്ധൻ അല്ലെങ്കിൽ സാക്ഷാൽ ഭഗവാൻ തന്നെ, കൃഷ്ണൻ തന്നെ ഇന്ന് ജീവിച്ചിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ശബ്ദം റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വിവേകാനന്ദ സ്വാമിയുടെ ശബ്ദം റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ശ്രീരാമകൃഷ്ണൻ്റെ ശബ്ദം റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ അവരെ അപ്രോച്ച് ചെയ്യുന്നതോ കാണുന്നതോ ഈ രീതിയിലായിരിക്കില്ല, ഒരിക്കലും ആയിരിക്കില്ല.
ഈ രീതിയിലായിരിക്കില്ല. മേ ബി അതിനുള്ള നിയോഗങ്ങളായിരിക്കാം ഇന്ന് ചേട്ടനെ പോലെ അല്ലെങ്കിൽ ഈ പ്രഭാഷണം നടത്തുന്നവരിലേക്ക് എത്തിപ്പെട്ടത് എന്ന് വിചാരിക്കാം.
നമ്മളൊക്കെ വെറും കാറ്റലിസ്റ്റുകളാണ്. നമ്മളത് ആവശ്യം കഴിഞ്ഞ് ഭഗവാൻ ആ പരിപ്പ് സാധനം എടുത്തിട്ട് ഇങ്ങനെ നമ്മൾ ചിലപ്പോൾ പുളിയൊക്കെ കുറച്ച് ഇട്ട് കെട്ടിയിട്ട് പിന്നെ അതിനെടുത്ത് കളയും. അത് നിൽക്കാൻ പറഞ്ഞിടത്തോളം നിൽക്കും, ഇറങ്ങിപ്പോടാ പറഞ്ഞാൽ ഇറങ്ങിപ്പോവും, അത്രേ ഉള്ളൂ. നമുക്കിതിലൊന്നും ഒരു റോളുമില്ല. പക്ഷെ ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ ധാരാളം കുട്ടികൾ വരണം, ചെറുപ്പക്കാർ ധാരാളം കയറി വരണം. അത് അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ്, ഇല്ലെങ്കിൽ പ്രമാണം ഡിസ്റ്റോർട്ടഡ് ആവും. എന്തിനാ ഞാൻ ഈ പ്രമാണം എന്ന് പറഞ്ഞാൽ എന്താ പ്രമാണം എന്ന് പറഞ്ഞാൽ എന്താണോ സത്യത്തിനെ ദ്യോതിപ്പിക്കുന്നത് അതൊക്കെ പ്രമാണമാണ്. സത്യത്തിനെ ദ്യോതിപ്പിക്കാത്തൊന്നും പ്രമാണം. അതുകൊണ്ട് ഇന്ന പുരാണം പ്രമാണം, ഇന്ന പുരാണം പ്രമാണമല്ല, അങ്ങനെയല്ല. പുരാണങ്ങളുടെ ചില ഭാഗം പ്രമാണമായിരിക്കും, ചില ഭാഗങ്ങൾ പിൽക്കാലത്ത് ആഡ് ചെയ്യപ്പെട്ടതായിരിക്കും. അതുകൊണ്ട് എല്ലാ പുരാണവും പ്രമാണമാണോ ചോദിച്ചാൽ അത് ടോട്ടാലിറ്റിയിലാവണമെന്നില്ല. എന്നാൽ എല്ലാ പുരാണങ്ങളിലും പ്രമാണം ഇല്ലായ്മയില്ല.
അതിനെ തിരിച്ചറിയുക,
തിരിച്ചറിയണം, തിരിച്ചറിയണം. എന്ന് ചിലർ പറയും വേദം പ്രമാണമെന്ന്. എന്ന് വെച്ചാൽ അപ്പോൾ ദ്രവീഡിയൻ സ്കൂൾസ് എന്ത് ചെയ്യും? അതും പറയാൻ പറ്റില്ല. എവിടെയാണോ നമ്മൾ ആ കോർ എസെൻസിനെ നമ്മൾ സെർച്ച് ചെയ്യുന്നത്, സീക്ക് ചെയ്യുന്നത്, അതാണ് പ്രമാണം. അപ്പോൾ ആ നിലയ്ക്ക് ധാരാളം ഞാൻ പലപ്പോഴും അത്യാവശ്യം സംസാരിക്കാൻ പറ്റുന്ന കുട്ടികളുടെ അടുത്തൊക്കെ ഞാൻ പറയും, പറ്റണ പോലെ നിങ്ങൾ വായിക്കണം, അനുഭവങ്ങൾ വേണം, യാത്ര ചെയ്യണം, തീർത്ഥസ്ഥലങ്ങളിൽ ചെല്ലണം, ആൾക്കാരുമായിട്ട് സംസാരിക്കണം, അല്ലെങ്കിൽ ജീവിതത്തിൽ എന്തിനും ഒബ്സർവ് ചെയ്യാൻ പഠിക്കണം.
വായിച്ചറിയുക.
എൻ്റെ ഏറ്റവും വലിയ ഗുരുനാഥന്മാർ കുഞ്ഞുമക്കളാണ്. ഞാൻ കുട്ടികളുടെ ബിഹേവിയർ എപ്പോഴും ശ്രദ്ധിക്കും. അതുകൊണ്ട് തന്നെ അവരെക്കുറിച്ചുള്ളൊരു വലിയ അപകടവും എൻ്റെ മനസ്സിലുണ്ട്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും ക്രൂവലായിട്ടുള്ള ആൾക്കാർ കുട്ടികളാണ്.
ഇന്നത്തെ കാലത്ത് നടക്കുന്നതും അതാണ്.
അതെ, ഇപ്പം മലയാളത്തിലെ ഒരു വലിയ നടൻ, അവൻ ഗംഭീരനാണ്, അത്ര ഫേമസ് ആയിട്ടുള്ള നടനാണ്. കുറച്ച് വർഷം മുമ്പ് അവനെ അന്നും കണ്ടവനെ വല്ല ഘടാഘടിയനായിട്ടുള്ള ആളാണ്. ഞാനും അവനും കൂടെ നമ്മുടെ DD നെസ്റ്റിൻ്റെ മുറ്റത്തിരിക്കുക, DD നെസ്റ്റിൻ്റെ മുറ്റത്തിരിക്കുക.
അപ്പളെ
അപ്പോൾ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ചെളിവെള്ളമുണ്ട്. ഒരു കുട്ടി വഴിക്ക് വീഴാൻ പോയി. ഇതേ പറഞ്ഞു, ഏ വീഴണ്ട എന്ന് പറഞ്ഞു. നീ പോടാന്ന്.
അത് പറഞ്ഞപ്പോൾ അതായത് കുട്ടികൾക്ക് എങ്ങനെ ബിഹേവ് ചെയ്യേണ്ടത് പോലും അറിയില്ല, അവർക്ക് ചിരിക്കാറിയില്ല. നമ്മൾ ചിരിച്ചു കഴിഞ്ഞാൽ അവർ ക്രൂരഭാവം കാണിച്ചിട്ട് പോകും. അതിന് കാരണം വീടുകളിൽ അതാണ് അവസ്ഥ. റൂട്ട് കട്ടായി കഴിയും. അപ്പം നാച്ചുറലി അതേ സംഭവിക്കും.
ഇപ്പൊ നമ്മള് ഗുരുവായൂരപ്പനെ കുറിച്ച് സംസാരിച്ചതുപോലെ തന്നെ പരമശിവൻ ഇപ്പൊ ഗുരുവായൂരപ്പൻ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഒരു എന്താ പറയാ, ഒരു റോൾ മോഡൽ ആണെങ്കിൽ പരമശിവൻ എന്ന് പറയുന്നത് നമ്മളിൽ ഒരാളാണ് എന്ന് പലപ്പോഴും തോന്നിപ്പിക്കുന്നു.
ഉവ്വ്
എന്ന് വെച്ചാൽ ഒരു ആഡംബര ജീവിതമില്ലാത്ത ഒരു ദൈവമായിട്ടാണ് പരമശിവനെ നമ്മൾ കാണാറുള്ളത്.
ഉവ്വ് ഉവ്വ്
കുറച്ചും കൂടി എന്താ പറയാ, നാച്ചുറലായി ജീവിക്കുന്ന ഒരാൾ.
ഉവ്വ് കുറച്ച് നാച്ചുറലാണ്
അൺനാച്ചുറലാണ്, എന്നാലും പ്രകൃതിയോടടുത്ത് ജീവിക്കുന്ന ഒരാളാണ് പരമശിവൻ.
അതെ. ആ അങ്ങനെ ആ അർത്ഥത്തിൽ അതെ അതെ.
പരമശിവന്റെ കാര്യങ്ങൾ ഇന്ന് എനിക്ക് തോന്നുന്നു നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഈ പരമശിവനെ ആരാധിക്കുന്നവരുടെ എണ്ണം കുറച്ച് കൂടുതലാണ്. ഇനി അദ്ദേഹം ഒരു എന്താ പറയുക വിശ്വാസി അല്ലെങ്കിൽ പോലും അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കഥകളാണെങ്കിലും അല്ലെങ്കിൽ അതിൻ്റെ ആചാരങ്ങളാണെങ്കിലും ഉൾക്കൊള്ളുന്ന ഒരു ജനത നമ്മുടെ നാട്ടിലുണ്ട്.
ഉവ്വ് ഉവ്വ്.
ശിവനെ കുറിച്ചിട്ട്.
അതിന് കാരണം എന്താ വെച്ചാൽ നമുക്കിത് ഇപ്പം നമുക്കറിയാം, നമുക്ക് നമ്മുടെ അമ്മയെ നമ്മൾ മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ അമ്മയുടെ പ്രായമുള്ള ഒരാളെ കാണുമ്പോൾ നമുക്ക് ആ അമ്മയെ ഫീൽ വരും അല്ലേ?
അതെ
എന്ന് പറഞ്ഞ മാതിരി നമ്മുടെ മോചനം എവിടെയാണോ കിട്ടുക, ആ മോചനം തരണ ആളോട് നമുക്കൊരു സെൻസ് തോന്നും. മഹാദേവൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പാവം ശിവൻ ശിവൻ എന്ന് പറയുന്ന ആ സങ്കല്പത്തിന് അതിൻ്റെ പല അവാന്തര വിഭാഗങ്ങളാണല്ലോ രുദ്രനെന്നോ അല്ലെങ്കിൽ ഞാൻ മഹാദേവൻ എന്ന് പറയുന്നത് ഭഗവാന്റെ ഏറ്റവും റെസ്പെക്ട്ഫുൾ നെയിംസിലൊന്നായിട്ടാണ്. ശിവൻ തന്നെ പലതുണ്ട്. ശങ്കരൻ വേറെയാണ്, ശംഭു വേറെയാണ്, ശിവൻ വേറെയാണ്, രുദ്രൻ വേറെയാണ്. തത്വാർത്ഥത്തിൽ കോറൊക്കെ ഒന്നാണ്, സ്വഭാവത്തിൽ വ്യത്യാസങ്ങൾ ധാരാളം വരും.
അതെ,
കാലഭൈരവം വേറെയാണ്, കാലകാലം വേറെയാണ്, ഒക്കെ അങ്ങനെ. ശിവൻ ഒരു കാര്യം അറിയുള്ളൂ, ശിവന് വേറൊരാളെ ശിവനാക്കാനേ അറിയുള്ളൂ.
അറിയുള്ളൂ.
ഭഗവാൻ വേറെ ഒന്നും അറിഞ്ഞൂടാ, അദ്ദേഹത്തിന് വേറെ ഒന്നും അറിയില്ല. അത്രയും അദ്ദേഹത്തിൻ്റെ വളരെ സ്ട്രെയിറ്റ് ഫോർവേഡ്, നേരെ വാ നേരെ വാ വഴിയാണ്. അദ്ദേഹം ആരാന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ ആദ്യമായിട്ടൊരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്കുള്ള സമ്പൂർണ്ണ പൊട്ടൻഷ്യലും അച്ചീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ആളാണ് ശിവൻ.
ശിവൻ.
അതുകൊണ്ടാണ് നമ്മൾ ശരിക്ക് ശിവോഹം എന്ന് നമ്മൾ പറയും, നമ്മൾ നാരായണോഹം എന്ന് പറയില്ല.
അറിയില്ല.
പരമാത്മാവിനെ കുറിക്കാൻ നാരായണ ശബ്ദം കൊടുത്തിട്ട് ജീവാത്മാവിനെ കുറിക്കാൻ ശിവനെ കൊടുക്കുന്നൊരു രീതിയുണ്ട്. എല്ലാ പദ്ധതികളിലുമല്ല, ശൈവത്തിലൊക്കെ ശിവൻ തന്നെയാണ് സകലതും. ശിവോദാത ശിവോഭോക്ത ശിവസർവമിതം ജഗത്. പക്ഷെ അവിടുത്തെ ശിവൻ എന്ന് പറയുന്നത് ഈ ജടാധാരിയായിട്ടുള്ള ആളുടെ രൂപത്തിലുള്ള ഒരാളെയല്ല, ബ്രഹ്മവാജിയാണ്. ശിവൻ എന്ന് പറഞ്ഞാൽ നല്ലത് വരുത്തുന്നവൻ എന്നർത്ഥം. ശംഭു എന്ന് പറഞ്ഞാൽ നല്ലത് ജനിപ്പിച്ച്, നല്ലതിൻ്റെ ഉത്ഭവമായവൻ, നല്ലത് ജനിപ്പിക്കണവൻ. ശങ്കരൻ എന്ന് പറഞ്ഞാൽ നല്ലത് ചെയ്യണവൻ, കർമ്മസ്വഭാവം, ആക്റ്റീവായി.
അതെ
ശങ്കരനാവുമ്പോൾ ആക്റ്റീവായി. ശംഭു എന്ന് പറഞ്ഞാൽ സ്രോതസ്സാണ്. ശിവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്ന് വരുത്തണവനാ ഒരു സ്ഥലത്ത്. ശങ്കരൻ എന്ന് പറഞ്ഞാൽ ഇറങ്ങി പണിയെടുക്കണവനാ.
അതെ, ഒരു മാനേജർ പോസ്റ്റിലൊക്കെ ഉള്ള ആളെ പോലെയാണ് ശിവൻ.
വ്യത്യാസമായി നോക്കൂ. അതെ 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 ഇറങ്ങി പണി. അത് ഓരോ പേരിൻ്റെ തന്നെ കോറിൽ വരുന്ന ഭാവത്തിൻ്റെ വ്യത്യാസമാണ്. അപ്പം നമ്മൾ വീട്ടിൽ അടുക്കളയിലിട്ടിട്ട് ഡ്രസ്സല്ലല്ലോ നമ്മൾ ഓഫീസിൽ പോകുമ്പോൾ ഇടുക.
അല്ല,
സ്വഭാവം മാറി. വീട്ടിൽ നമ്മൾ അമ്മയായിരിക്കാം, അച്ഛനായിരിക്കാം, മകനായിരിക്കാം, സഹോദരനായിരിക്കാം. പുറത്തു പോകുമ്പോൾ ബോസ്, അല്ലെങ്കിൽ തൊഴിലാളി, അല്ലെങ്കിൽ സംബടി, അല്ലെങ്കിൽ സിറ്റിസൺ, വാട്ടവർ, അല്ലേ?
അതെ,
ഈ ഭാവത്തിനനുസരിച്ചിട്ടാണ് നമ്മുടെ റോൾ മുഴുവൻ നമ്മൾ പറ്റും. അപ്പോൾ ഈ റോൾ പ്ലേ മൂർത്തികളുണ്ടോ മഹാദേവനെ സംബന്ധിച്ചിടത്തോളം? ഇന്ന് മഹാദേവനെയും ഈവൻ കാളിയെ പോലും ഞാൻ പലപ്പോഴും ചിന്തിച്ചില്ല, ആൾക്കാർ അവരുടെ ഇന്ന് ഒരുപാട് ഇൻസെക്യൂരിറ്റികളുള്ള ആൾക്കാരാണ്. അതിൻ്റെ ഒരു കുറവ് തീർക്കാൻ അവർക്കൊരു വീരഭാവം ആവശ്യമാണ് തോന്നുന്നത് കൊണ്ട് ആരാധിക്കുന്നവരുണ്ട്. ഞാൻ കാളിയുടെ ഉപാസകനാണ്,
ഒരു ധൈര്യമാണത്.
ഞാൻ ശിവൻ്റെ ഉപാസകനാണ്, ഞാൻ നിന്നെ നശിപ്പിച്ചു കളയും എന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സ് ഏറ്റവും വീക്കായിട്ടുള്ളവനാണ് അങ്ങനെ പറയുക. ശിവൻ യഥാർത്ഥത്തിൽ എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഈ വർത്തമാനം പറയില്ല. ശിവൻ യഥാർത്ഥത്തിൽ എന്താണെന്നറിഞ്ഞവൻ അത്ര ധൈര്യപ്പെട്ട് ഉപാസിക്കൂല. കാരണം അദ്ദേഹത്തിന് ഒരു ജോലി അറിയുള്ളൂ, അദ്ദേഹം തന്നെ ഉപാസിക്കണവനെ ശിവനാക്കും.
ശിവനൊക്കെ പേടിക്കേണ്ടതുണ്ട്,
പേടിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ എന്താ പറയുക, ഭഗവാന്റെ കോർ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശുദ്ധത്തിൽ വെച്ച് ഏറ്റവും ശുദ്ധമായിട്ട് എന്തൊരു വസ്തു പ്രപഞ്ചത്തിൽ നമുക്ക് തൊട്ട് കാണിക്കാൻ പറ്റുമോ അതിനൊരു പേര് കൊടുത്താൽ അതിന് ശിവൻ എന്ന് വിളിക്കാം. അതാ സത്യവസ്തു തന്നെയാണ്. ആ സത്യത്തിനെ തന്നെയാണ് അപ്പുറത്ത് നാരായണൻ എന്ന് വിളിക്കുന്നത്.
വിളിക്കുന്നുണ്ട്.
പക്ഷേ ഇവിടെ പ്രോബ്ലം എന്താ വെച്ചാൽ ഈ ഭാവങ്ങളുടെ മാറ്റം ആൾക്കാർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല.
അതെ
അപ്പോൾ ഈ പൊതുവിൽ ഭഗവാൻ ഒരു രണദേവതയായിട്ട്, അതുകൊണ്ടാണല്ലോ നമ്മുടെ നാട്ടിലൊക്കെ യുദ്ധത്തിന് മുമ്പ് പോർ വിളിക്കുമ്പോൾ ഹര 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 മഹാദേവ് എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടാണല്ലോ അപ്പോൾ വാള ഊരുന്നതിനും ആക്രമം ചാർജ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ ഭഗവാന്റെ ഗണങ്ങളാണെങ്കിലും ഭഗവാനെ ചുറ്റി നിൽക്കുന്നവരാണെങ്കിലും അവർക്കൊരു വീരത എപ്പോഴും ഉണ്ടാവും. ദൈന്യത കുറഞ്ഞ ഉപാസന കുറവാണ്. തമിഴ് സമ്പ്രദായങ്ങളിൽ നമുക്ക് പിന്നെയും കാണാം. തമിഴ് ശൈവത്തിൽ നമുക്ക് ദൈന്യമായിട്ട് ഭഗവാന്റെ അടിയാളനായിട്ട് തൊണ്ട് ചെയ്യണ രീതി, ദാസഭാവം നമുക്ക് ഒരുപാട് കാണാൻ പറ്റും.
അതെ, ഒരു ദാസനാണല്ലോ.
പക്ഷേ മറ്റേതിലൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് നേർക്ക് നേർക്ക് ഞാൻ ശിവൻ നീയും ശിവൻ അങ്ങനത്തെ ഭാവത്തിലാണ് എടുത്തു നിന്നിട്ടുള്ള ഭാവങ്ങളിലാണ് ഭഗവാന്റെ ആരാധന.
അതെ,
അപ്പോൾ അത് കൊണ്ടുവരുന്ന ഒരു sense of pride and confidence വളരെയധികമാണ്. അതൊരു പക്ഷേ ഇന്നത്തെ കാലത്ത് അത് ജന്മനാ ആൾക്കാർക്ക് കുറവായി വരുന്നത് കൊണ്ടായിരിക്കാം ഭഗവാനോടുള്ള എടുത്തു പറഞ്ഞത്.
എടുത്തു പറയേണ്ടി വരുന്നത്
അല്ലാണ്ട് ഭഗവാനെ മനസ്സിലാക്കിയിട്ടോ സ്നേഹിച്ചിട്ടോ ആണത് ഉണ്ടെന്ന് എനിക്ക് അങ്ങനെ എൻ്റെ അനുഭവത്തിൽ തോന്നിയിട്ടില്ല.
നടക്കുന്നത് തോന്നിയിട്ടില്ല.
കാരണം വളരെ ഡിഫിക്കൽട്ടാണ് ഭഗവാനെ ആരാധിക്കുക.
അതെ
ശിവനെ ആരാധിക്കുക ചില്ലറ പണിയല്ല. നമ്മുടെ ജീവിതം തന്നെ നമ്മൾ അങ്ങനെ അത് ത്യാഗമൂർത്തിയാണ്. സ്വന്തം ശരീരം പോലും എടുത്ത് മറ്റുള്ളവർക്ക് കൊടുത്ത ആളാണ്. അപ്പോൾ ഒരു പകുതി അമ്മയ്ക്ക് കൊടുത്തു, ഒരു പകുതി നാരായണന് കൊടുത്തു, അതാണല്ലോ സങ്കല്പം.
അതെ,
നാരായണനും ദേവിയും തമ്മിൽ വ്യത്യാസമില്ല. മാണിക്യവാചക സ്വാമിയായിട്ട് പറഞ്ഞിട്ട് എൻ്റെ അപ്പൻ ഒരു ഭാര്യയുള്ളൂ, അത് നാരായണനാണെന്ന്.
നാരായണനാണ്,
എന്ത് സിമ്പിളായിട്ടാണ് ഡിഫൈൻ ചെയ്തിരിക്കുന്നത് നോക്കൂ. നന്ദനാർ കരയുണ്ട്. പാർവതി എന്ന് പറഞ്ഞൊരു ശീമാട്ടി എൻ്റെ അപ്പൻ്റെ പകുതി ശരീരം കൊണ്ട് അവളുടെ ആങ്ങള വന്നിട്ട് ബാക്കി ശരീരം കൊണ്ട് എൻ്റെ അപ്പന് ശരീരം ഇല്ലാണ്ടായേ അവർ കരയുണ്ട്. നന്ദനാർ കരയുക. അത് കേൾക്കുമ്പോൾ ഒരു പാട്ടോ കവിതയാണ്, പക്ഷെ അതിൻ്റെ അർത്ഥം സ്വന്തം ശരീരം പോലും കൊടുത്തവനായാലാണ് ത്യാഗരാജൻ എന്ന് പേര് ഭഗവാൻ. ത്യാഗരാജൻ വെച്ചാൽ ശിവനാ.
ശിവനാണ്.
അതിൻ്റെ മുകളിൽ ത്യാഗം ചെയ്യാൻ ഒരാളെ കൊണ്ട് സാധിക്കില്ല. അപ്പോൾ അത്രയ്ക്കും എന്താ പറയുക, ത്യാഗസ്വഭാവമുള്ള ഒരാളെ പൂജിക്കുമ്പോൾ അയാൾ എന്താ പഠിപ്പിക്കുക?
എങ്ങനെ?
ത്യജിക്കാനാ പഠിപ്പിക്കുക. ത്യജിക്കാൻ ചില്ലറ ധൈര്യം പോരാ. അതുകൊണ്ടാണ് കൃഷ്ണൻ ശിവനെ ഉപാസിച്ചിരുന്നത്. കൃഷ്ണൻ ത്യാഗമൂർത്തിയാണ്.
പരശുരാമൻ ശിവഭക്തനായിരുന്നു.
അത് ശിവഭക്തനല്ല, വിഷ്ണുവിൻ്റെ അവതാരം, ശിവൻ്റെ ശിഷ്യൻ, ദേവിയുടെ ഉപാസകൻ.
ഭാസ്കരൻ അങ്ങനെയാ.
പരശുരാമ സമ്പ്രദായത്തിന് കൽപ്പസൂത്രമൊക്കെ എഴുതുന്ന ഭഗവാനാണല്ലോ. ദത്താത്രേയൻ്റെ ശിഷ്യനാണ്. ദത്താത്രേയൻ ഈ മൂന്ന് സമ്പ്രദായങ്ങളിൽ സമന്വയമാണ്. നമ്മളിപ്പോൾ ഈ നാഗസന്യാസിമാരുടെയൊക്കെ കുലഗുരുവാണല്ലോ അദ്ദേഹം.
അതെ.